അൻ അബി ഉമാമ ഇയാസ് ഇബ്നു സാലബത്തിൽ അൻസാരിൽ ഹാരിസി റളിയല്ലാഹു അൻഹു അവരെ തൊട്ട് അവർ പറയാണ്, സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അരികിൽ വെച്ച് ഒരു ദിവസം സ്വഹാബാക്കൾ
ദുനിയാവിനെക്കുറിച്ചുള്ള ഓരോ കാര്യങ്ങൾ സംസാരിക്കുകയും വസ്ത്രത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചപ്പോൾ
അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു, അലാ തസ്മഊൻ, നിങ്ങൾ കേൾക്കുന്നില്ലേ? അലാ തസ്മഊൻ, നിങ്ങൾ കേൾക്കുന്നില്ലേ? ഇന്നൽ ബദാരത്ത മിനൽ ഈമാൻ, ഇന്നൽ ബദാരത്ത മിനൽ ഈമാൻ, ലാളിത്യം അത് ഈമാനിൽപ്പെട്ടതാണ്, ലാളിത്യം ഈമാനിൽപ്പെട്ടതാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവരോട് പറഞ്ഞു കൊടുത്തു. നാം ഉപയോഗിക്കുന്ന ഭക്ഷണവും വെള്ളവും വസ്ത്രവും തുടങ്ങി എല്ലാ കാര്യങ്ങളിലും ലാളിത്യം ഉണ്ടായിരിക്കേണ്ടതാണ്. ആവശ്യങ്ങൾക്ക് വേണം എന്നല്ലാതെ അനാവശ്യമായി അല്ലെങ്കിൽ ഓവറായിക്കൊണ്ടുള്ള ഉപയോഗങ്ങൾ അത് ഇസ്ലാം അനുവദിക്കുന്നില്ല. ലാളിത്യം അത് ഈമാനിൽപ്പെട്ടതാണ്. ലാളിത്യത്തോടെ ജീവിക്കണം, അതാണ് ഇസ്ലാം പഠിപ്പിക്കുന്നത്. നമ്മുടെ ഭക്ഷണത്തിൻ്റെയും വെള്ളത്തിൻ്റെയും അല്ലെങ്കിൽ വസ്ത്രത്തിൻ്റെയും നമ്മുടെ ദുനിയാവിലെ ഓരോ കാര്യങ്ങളുടെയും ഉപയോഗത്തിൻ്റെ കാരണത്താൽ മറ്റൊരാൾക്കും ബുദ്ധിമുട്ടുമുണ്ടാക്കുകയോ മറ്റൊരാളെ നിസ്സാരപ്പെടുത്തുകയോ ചെയ്യാതെ ജീവിക്കുകയാണ് വേണ്ടത്. അല്ലാഹു തആല നമ്മെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.